아리나 아리케 아나 나만데 나 그리 모르잖아. 뭐야? 쪼 ചക്കൂടെ ശരിക്കുന്ന ചവിട്ടിക്കുട്ടിയാ പിന്നെ പെറുക്കിയെടുക്കാൻ ചുള പോലും കാണത്തില്ല മുതലാളി മുതലാളി എന്തെങ്കിലും പറ്റിയോ മുതലാളി വേറെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു നടക്കാവോ അതോ ആരെങ്കിലും ോ ഗോപ്വരെ ഞാൻ വിളിക്കാം നിന്നെ കാണാൻ തന്നെ വന്നിരിക്കുന്നു വേണ്ട കപ്പേരി ആട്ടം വന്നിരിക്കുന്നു ചക്കാട്ടം അവിടെ പോയിരുന്നു ഒരു സഹായത്തിന് ഒരു പെൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല കണ്ടിരിക്കുന്നു വീട്ടിനെന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഇല്ല എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം ഇല്ല ഇല്ലാപ്പിന് പ്രയോജനം ഉണ്ട് പോണം ഒരു കളി തമാശ പറഞ്ഞല്ലേ തമാശ മോനെ തമാശന അമ്മ അവിടെ പിടിക്ക എത്ര എണ്ണം കിട്ടി എണ്ണി നോക്കാൻ പറ്റിയില്ല ആയി പോയില്ലേ അതില് വിഷമിക്കണ്ട എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകൽ ഒരുപാട് അങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ അല്ല മണീൻ എങ്ങോട്ട് വിളിച്ച കേട്ടമ്മേ അയ്യോ അത് പറയാൻ മറന്നുപോയി അവനെ മാമച്ചനേം കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവാടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും അങ്ങനെ ഒരു കളിത്തമാശ പറഞ്ഞേ അല്ലല്ലോ ഞാൻ തല്ലത്തില്ല പിന്നെ മിണ്ടു വിജയട അമ്മച്ചിയെ ഓ തല്ലു വാങ്ങിക്കൂട്ടാണ്ട് അപ്പനെയും കൊണ്ട് പോക്കോ ഞാൻ വന്നേക്കാം വാ വാ ഇങ്ങോട്ട് ഈ െഷ്ടോടിക്കും അവൻ പെണ്ണ് കാണാൻ പോയി നന്നായിക്കൊരു മല മാറ്റും എടി അവൻ ഒരു വെടി മരുന്നാ കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടെ ഒരു ചക്ക വീഴും ഒന്ന് മണിയൻ എന്ന് പറഞ്ഞാൽ വെറും ചക്കയല്ല നല്ല ഒന്നാം തരം വരിക്ക ചക്കയാ ജലജില എന്തിനു ഗൾഫിൽ പോണം കണ്ണത്താ ദൂരത്തോളം വേമ്പനാട്ടുകായൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കയല്ലേ എൻറെ അമ്മാവ ഈ കുട്ടനാട്ടിൽ വേലയെടുത്ത് ജീവിക്കാൻ ചങ്കുറപ്പുള്ള ഒരാണിന് കായൽ മതി അതിനകത്തുണ്ടല്ലോ ജീവിക്കാനുള്ള വക പിന്നെ എന്തിന് ഗൾഫിൽ പോണം ആ പറഞ്ഞത് ശരിയാണോ അവള് അച്ഛനും അമ്മേ മരിച്ച പിന്നെ പടുത്തു നിർത്തി ആലപ്പുഴയിലെ ബാസ് ഡോക്ടർ വീട്ടിലെ കുശിനി ആയിരുന്നു ആറേഡ് കൊല്ലം അത് കഴിഞ്ഞ അറബിയുടെ വീട്ടിലെ കുശിനിക്ക് മാമച്ച വിട്ടത് അതും അടുത്ത് അവളിങ്ങ് പോന്നു ശരിക്കും മാമച്ചനെ കല്യാണ വിളിച്ചതല്ല അവള് ഒരു പണി അറിയാൻ വിളിച്ചതാ രണ്ടുപേർക്കും ഒരു പണിയായിക്കോട്ടെ കരുതി മണിയനെ ഇഷ്ടായോ എന്നാ പിന്നെ ഇവര് രണ്ടുപേരും അകത്ത് പോയി സംസാരിക്കട്ടെ നമുക്ക് പുറത്തിരിക്കാം അയ്യോ നിന്റെ സോളാർ പാനലൊന്നും ഇവിടെ വെക്കരുത് എന്നെ ശരിക്കും ഇഷ്ടായോ ഇഷ്ടായി ശരിക്കും ഇഷ്ടായി എനിക്കും ഇഷ്ടായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്താ ഒരു വരൂ അറിയാനുള്ള ഞാൻ കഴിക്കാത്തോണ്ട് എന്തായിരുന്നു അകത്ത് ഇവൻ ഇത്ര ധൃതി പിടിച്ചേക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ല പേടിക്കണ്ട പരിഹാരം ബന്ധുക്കൾ വേണ്ടേ വിരുന്നുകാരന്മാരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ കൊറേ നാളുകൂടി ഇന്ന് കളിയുണ്ട് കൊച്ചിൻ സംഗമിത്രയുടെ നാടക ഗ്യാപ്പ് കളിയാ നിങ്ങൾ ബുക്ക് അല്ല ഒരു പ്രോഗ്രാം ചെയ്യാൻ അറിയാൻ കവലക്കൽ ഹോസ്പിറ്റലിലെ നിങ്ങള് വൈകിട്ട് കുറച്ച് സിനിമാക്കാരെ ഗസ്റ്റ് പുതിയ പടത്തിന്റെ പാട്ട് കമ്പോസിംഗ് ഡയറക്ടർ കമൽ അയ്യോ അറിയാമോ

അതിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഇവരുടെ ബോട്ടിൽ പോകുന്നു അത്ര തന്നെ കാശിന്റെ കാര്യം പറയുമ്പോ അവന്റെ ഒരു കരച്ചിൽ കാണണം ഇതാവുമ്പോഴേ ചോദിക്കണത് കിട്ടും അത് മാത്രമല്ല സിനിമയിൽ ഒരു അവസരം പുളിക്കുവോ നമ്മൾ രക്ഷപ്പെടും പറഞ്ഞു കൊടുക്ക് കൊടുക്ക ഗോപനോട് വിളിച്ചു ചോദിക്കാതെ അമ്മ പോവാന്ന് വാക്ക് കൊടുത്ത അമ്മ പോവരും ഞാൻ വരത്തില്ല ഇവന്മാരൊക്കെ ഇതുവരെ എവിടെയായിരുന്നു ഹൗസ് ബോട്ടിൽ ഡാൻസ് ചെയ്ത് പത്ത് കാശുണ്ടാക്കാൻ എനിക്കൊരു വഴികാട്ടി തന്നത് ഗോപന ഇന്നയൊക്കെ ഗസ്റ്റ് ഉണ്ടെങ്കിൽ എനിക്ക് അവിടെ പോയേ പറ്റൂ നേരെ നിറയില്ലാണ്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നിട്ട് നമുക്ക് പോയ എന്റെ ഭർത്താവ് പോലും നമുക്ക് ഗസ്റ്റ് ഇല്ലെങ്കിൽ അവരുടെ ബോട്ടിൽ പോകേണ്ടി വരും അല്ലാതെ അമ്മ സമ്മതിക്കില്ല ഇതുവരെ ഓട്ടോ ഒന്നും ആയിട്ടില്ല അല്ലേ ആയിട്ടില്ലേ ഞാൻ വിളിക്കാം എളുപ്പം വിളിക്കണേ ആ ശരി ശരി